ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയാറാമത്തെ തിരുവചനം. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവനായിരിക്കുവിൻ. പരിശുദ്ധ തൃത്വേക ദൈവത്തിന് സ്തുതി. ഒരു ഡോക്ടറായിരുന്ന വിശുദ്ധ ലൂക്കോസിൻ്റെ കൈപ്പടിയാൽ എഴുതിയ സുവിശേഷത്തിൽ ആറാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള തിരുവചനങ്ങളിൽ യേശു തൻ്റെ രാജ്യത്തിൽ, ദൈവരാജ്യത്തിൽ ജീവിക്കേണ്ട നാം ഓരോരുത്തരോടും പറഞ്ഞു തരികയാണ് തിന്മയെ എങ്ങനെ നന്മ കൊണ്ട് ജയിക്കാം എന്നുള്ളത്. ആ വാക്യങ്ങളുടെ അവസാന വാക്യത്തിൽ നാം എത്തി നിൽക്കുന്നു. വളരെ പ്രയാസമുള്ള എന്നാൽ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം പറയുന്ന യേശു, ദൈവത്തിൽ നിന്നും മനുഷ്യകുലത്തിലേക്ക് ഇറങ്ങി വന്ന വിശുദ്ധ തൃത്വത്തിലെ പുത്രൻ തമ്പുരാൻ നമ്മൾ ഓരോരുത്തരോടും പറയുകയാണ് നമ്മൾ കരുണയുള്ളവരായിരിക്കാൻ. എങ്ങനെയുള്ള കരുണ? ഇവിടെ ആരുമായാണ് ഏഴകളായ നമ്മെ യേശു അഭിസംബോധന ചെയ്യുന്നത്? സാക്ഷാൽ പിതാവാം ദൈവവുമായി. എൻ്റെയും നിങ്ങളുടെയും പിതാവാം ദൈവം കാണിക്കുന്ന കരുണയ്ക്കൊപ്പം നിൽക്കാൻ, ആ ദൈവിക കരുണയ്ക്കൊപ്പം വരാൻ നമ്മുടെ കരുണയെ, നമ്മുടെ ഹൃദയ വിചാരങ്ങളെ, നമ്മുടെ മനസ്സിൻ്റെ ആർദ്രതയെ ഉയർത്തുവാൻ ആവശ്യപ്പെടുന്ന പുത്രൻ തമ്പുരാൻ. തൊട്ട് മുൻപത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു, നന്ദിഹീനനോടും ദുഷ്ടരോടും കരുണ കാണിക്കുന്ന അത്യുന്നതനാം പിതാവ്. ആ പിതാവ് അത്രയൊന്നും നന്ദിയില്ലാത്തവരായ, അല്പസ്വല്പം വക്രതയും ദുഷ്ടത്തരവുമുള്ള നാം ഓരോരുത്തരോടും കരുണ കാണിക്കുന്നു എങ്കിൽ ആ കരുണ അർഹിക്കാത്ത നന്മകൾ നമുക്ക് ലഭ്യമാക്കുന്ന ദൈവത്തിൻ്റെ കരുണ, നമ്മൾ യാചിക്കാത്ത കൃപകൾക്ക് നമ്മെ യോഗ്യനാക്കുന്ന നമ്മുടെ പിതാവിൻ്റെ കരുണ, ആ കരുണയാൽ അവനിൽ നിന്നും വരും കാലങ്ങളിൽ നമുക്ക് വന്നു ചേരുന്ന കൃപാവരങ്ങളിൽ നാം നിറയുമ്പോൾ നന്ദിയുള്ളവനായി അവന് സ്തുതി പാടിയാൽ മാത്രം പോരാ എന്ന് നമ്മളോട് പറയുന്ന യേശു. പിന്നെ എന്താണ് വേണ്ടത്? വിശുദ്ധ തൃത്വം, പിതാവാം ദൈവവും പുത്രൻ തമ്പുരാനായ യേശുവും പരിശുദ്ധാത്മാവാം ദൈവവും അത്യന്തം കരുണയുള്ളവരായിരിക്കുന്നത് പോലെ നമ്മളും മറ്റുള്ളവരോട് കരുണയും സഹാനുഭൂതിയും ഉള്ളവനായിരിക്കാൻ ആവശ്യപ്പെടുന്ന യേശു. കരുണയുള്ളവനായിരിക്കുക എന്ന് വെച്ചാൽ എന്താണ്? അന്ധമായി തീർപ്പുകൾ ഇടാതെ, ആരെയും വിധിക്കാതെ, നിസ്സഹായരെ സഹായിച്ച്, ശത്രുക്കളെ സ്നേഹിച്ച്, അനീതിക്കാരോട് പോലും ദയയോടെ പെരുമാറി, ആഴത്തിൽ ക്ഷമിക്കുവാനുള്ള ഒരു മനസ്സിനുടമയായി നാം സാക്ഷാൽ ദൈവത്തിൻ്റെ മക്കളാണ് എന്ന തികഞ്ഞ ബോധ്യത്തിൽ ദൈവത്തിന്റെ സ്വഭാവം അല്പസ്വല്പമൊക്കെ നമ്മിലും ഉണ്ടാകുവാൻ ആഗ്രഹിച്ച് നമുക്ക് ഓരോ ദിവസവും മുന്നേറാം. ദൈവം അതിന് നമ്മളെ യോഗ്യരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.